പ്രേമിച്ച് നടന്നിരുന്ന സമയത്ത് സംസാരിക്കാനും കാണാനും ഗിഫ്റ്റ് കൊടുക്കാനും സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ രണ്ടു പേർക്കും ഇഷ്ടം പോലെ സമയമൊക്കെ ഉണ്ടായിരുന്നു. അതിന് സമയം കണ്ടെത്തുമായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ രണ്ടു പേർക്കും ഒന്നിനും സമയമില്ലാതായി. ഭർത്താവ് ജോലി തിരക്കിലും ഭാര്യ വീട്ടുകാര്യങ്ങളൊക്കെയായി ബിസിയായി. ഇതിനിടയ്ക്ക് അവർ തമ്മിലുള്ള സ്നേഹവും സൗഹൃദമൊക്കെ കുറയാൻ തുടങ്ങി. ഇതിപ്പോൾ നമ്മുടെ പലരുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലേ. നിങ്ങളുടെ പ്രണയവും സൗഹൃദമൊക്കെ ഇല്ലാതാക്കി കളഞ്ഞത് വിവാഹമാണോ? ഒരിക്കലുമല്ല. സ്വന്തമാക്കുന്നതിന് മുമ്പ് അയാളെ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധമെല്ലാം നമ്മൾ ശ്രമിച്ചിരുന്നു. എന്നാൽ സ്വന്തമാക്കിയ ശേഷം അവൾ അല്ലെങ്കിൽ അവൻ എന്റേതാണല്ലോ എന്നൊരു തോന്നലാണ് ഇങ്ങനെയൊക്കെ ആക്കി മാറ്റിയത്. സ്വന്തമാക്കി കഴിഞ്ഞു എന്ന് വെച്ച് നിങ്ങളുടെ സ്നേഹത്തിനും പ്രണയത്തിനൊന്നും ഒരിക്കലും കുറവ് വരുത്തരുത്. കാണുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ I miss you എന്നും ഇടയ്ക്കിടയ്ക്ക് I love you എന്നൊക്കെ പറയുന്നത് ആ സ്നേഹം എന്നും നിലനിർത്താൻ ഉപകരിക്കുന്നൊരു കാര്യമാണ്. കാണുമ്പോഴൊക്കെ ചേർത്ത് നിർത്താനും കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനൊന്നും ഒരു മടിയും കാണിക്കരുത്. കാരണം നിങ്ങളിപ്പോഴും അവരെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്.